അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സമസ്ത സെൻറ്റിനറി 100-ാമത് ഐതിഹാസിക വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തോടനുബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടപ്പിൽ വരുത്താൻ പോകുന്ന വിവിധ ഇനം പ്രൊജക്റ്റുകളുടെ ഭംഗിയായ നടത്തിപ്പിന് വേണ്ടിയുള്ള വിഭവ സമാഹരണത്തിന് തഹിയ്യ ആപ്പ്, അതിൻ്റെ ലോഞ്ചിങ് ഇന്ന് സമസ്തയുടെ ആദരണീയരായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മുഷാവറ അംഗങ്ങളും ആദരണീയരായ സാദാത്യങ്ങളും ഉലമാക്കളും ഉമറാക്കളുമൊക്കെ ചേർന്ന് നിർവഹിക്കുകയുണ്ടായി. വളരെ രസകരമായ ഒരു സംഗതി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാലം മുതൽ ഉത്ഭവം കൊണ്ടിട്ടുണ്ടോ അന്ന് മുതൽ അതിൻ്റെ പുറകിൽ ശത്രുക്കളുണ്ട് എന്ന് നമുക്കറിയാം. നഖശിഖാന്തം എതിർത്തുകൊണ്ടും മുച്ചൂടും ഇതിനെ പിഴുതെറിയുന്നതിന് വേണ്ടിയുമൊക്കെ അണിയറയിൽ തകൃതിയായ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഉത്ഭവകാലം മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നതും, എന്നാൽ അതിനെയെല്ലാം അതിജയിച്ചുകൊണ്ടുള്ള അതിവേഗം ബഹുദൂരമുള്ള മുന്നേറ്റമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കാലമത്രയും നിർവഹിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന സംഗതിയാണ്. ഇന്ന് തഹിയ്യ ആപ്പിൻ്റെ ലോഞ്ചിങ് നടന്നപ്പോൾ പുതിയ ഒരു വിവാദത്തിന് തൽപര കക്ഷികൾ തിരികൊളുത്തിയത് നമ്മൾ കാണുകയാണ്. മറ്റൊന്നുമല്ല, സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ 1 ലക്ഷം രൂപ, അതുപോലെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 1 ലക്ഷം രൂപ, ഇങ്ങനെ ബംബ്രാണ ഉസ്താദ് അടക്കമുള്ള മഹൽ വ്യക്തിത്വങ്ങൾ അവരുടെ സംഭാവനയായി ആദ്യ ഘടുവായി ഓരോ ലക്ഷം രൂപ തഹിയ്യയിലൂടെ സമസ്തയുടെ വിവിധ പ്രൊജക്റ്റുകൾക്ക് വേണ്ടി കൊടുത്തപ്പോൾ അതിൻ്റെ ചിത്രം പുറത്തു വന്നപ്പോൾ ചില ആളുകൾക്കൊക്കെ കുരുപൊട്ടി ഒലിക്കുന്ന രംഗമാണ് നമുക്ക് കാണാനിടയായത്. മറ്റാരുമല്ല, ഇങ്ങനെ ഒരു ആപ്പ് ലോഞ്ചിങ് വരുന്നു, വിഭവ സമാഹരണം നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ചെമ്മാട് ഭാഗത്ത് നിന്ന് നിരന്തരമായി വീശിയടിക്കുന്ന ഒരുതരം കാറ്റ് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ആരും വില കൊടുക്കാറില്ലെങ്കിൽ പോലും ചില തുരപ്പൻ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തകർക്കുമൊക്കെ ആവേശമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹം അന്ന് തന്നെ അതിൽ പാരമ്പര്യ വിശ്വാസികൾ വഞ്ചിതരാകരുതെന്നും അതിനോട് സഹകരിക്കരുതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. നേരത്തെ സുപ്രഭാതത്തിൻ്റെ പിറവിയിലും നമ്മൾ കണ്ടു. മാത്രമല്ല, സുപ്രഭാതത്തിൻ്റെ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്യാമ്പയിനിലടക്കം നമ്മൾ കേട്ടത് അദ്ദേഹം ഉൾക്കൊള്ളുന്ന ചില തൽപര കക്ഷികൾ പറഞ്ഞു പരത്തിയത് അതിനോടൊന്നും സഹകരിക്കരുത് എന്നാണ്. അൽഹംദുലില്ലാ, ഇവരൊക്കെ എത്ര കണ്ട് കല്ലുകൾ എറിയുന്നുവോ ആ കല്ലുകളെ മുഴുവനും സ്വരുക്കൂട്ടി വലിയ മാളിക പണിയാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ പ്രവർത്തകർക്കും അതിൻ്റെ നേതാക്കൾക്കുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലായിരുന്നുവല്ലോ സുപ്രഭാതത്തെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം വന്നത്. എന്നിട്ടെന്ത് സംഭവിച്ചു? സുപ്രഭാതം അത് ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വീണ്ടും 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 കുതിച്ചുയരുന്ന രംഗമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ആപ്പ് ലോഞ്ചിങ്ങിന് തയ്യാറെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനെ പിൻവലിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ ശബ്ദ സന്ദേശം നൽകി. ഇന്ന് ലോഞ്ചിങ് കഴിഞ്ഞപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ടു, തങ്ങളൊരു നയാ പൈസ അതിലേക്ക് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് പാരമ്പര്യ വിശ്വാസികളാരും അതിലേക്ക് കൊടുക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് ഈ വിഭവ സമാഹരണ പദ്ധതിയെയും പൊളിച്ചടുക്കുന്നതിന് വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ ബഹുമാനപ്പെട്ടവരുടെ അതുപോലെ തൽപരകക്ഷികളുടെയൊക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ സമസ്തക്കെതിരെ, അതിൻ്റെ ഉലമാക്കൾക്കെതിരെ വിസർജനം ഛർദ്ദിക്കുന്ന ഒരു ഗ്രൂപ്പാണല്ലോ സമസ്ത സർക്കിൾ എന്ന പേരിലൂടെ പ്രവർത്തിക്കുന്ന ഒരു മീഡിയ. അതിലൂടെ ഈ വിദ്വാൻ്റെയും അതുപോലെ അതിനോട് കൂട്ടിച്ചേർത്ത് ചില ടെക്സ്റ്റുകളുമൊക്കെ കൊടുത്തിട്ട് ബൃഹത്തായ ഒരു പദ്ധതിക്ക് വേണ്ടി തുടക്കം തന്നെ കളവ് പറഞ്ഞുകൊണ്ട് സമാരംഭം കുറിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ട്രോളുകളും ഈ ഒരു പദ്ധതിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചില കുൽസിത നീക്കങ്ങളുമൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആദരണീയരായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഖബറിലേക്കാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഖബറിലേക്കാണ്. പരകോടി ജനങ്ങൾ സമസ്തയെ നെഞ്ചേറ്റുന്നത് അവരുടെ ഈമാൻ്റെ സംരക്ഷണത്തിനും സമസ്തക്ക് വേണ്ടി ചെലവഴിക്കുന്നത് അവരവരുടെ ഖബറിലേക്കും ആഖിറത്തിലേക്കും മീസാനിൽ അമല് കനം തൂങ്ങാനുമാണ്. ബഹുമാനപ്പെട്ട തൽപരകക്ഷികളോട് നിങ്ങളെക്കൊണ്ട് കഴിയില്ലെങ്കിൽ നിങ്ങളതിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. നിങ്ങൾ എത്ര കണ്ട് ഇതിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുവോ? ഇന്നലെയും ഞാൻ എൻ്റെ FBയിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ഷെയ്ഖുന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ, അദ്ദേഹം അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടി എൻ്റെ നീലഗിരിയിലായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ടവർ വളരെ സരസമായി എന്നാൽ സഗൗരവം ഉണർത്തിയ ഒരു സംഗതിയുണ്ട്. സമസ്ത ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് ആരും നോക്കി നിൽക്കേണ്ടതില്ല, റബ്ബർ പന്ത് പോലെയാണ്, അടിച്ചാൽ അത് കുതിച്ചുയരുന്നത് കാണാം എന്ന്. സമസ്തയുടെ ഏതേതു പദ്ധതികൾ ആരെല്ലാം തകർക്കാൻ ഏതേതു കാലഘട്ടങ്ങളിൽ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടോ അവരെ മുഴുവനും നിഷ്പ്രഭമാക്കിക്കൊണ്ട് സമസ്ത ജാജ്വല്യമാനമായ നിലക്ക് പ്രോജ്വലിച്ചു നിന്നതിന് ചരിത്രവും കാലവും സാക്ഷിയാണ്. അത് സമസ്തയുടെ ഏതേതു പദ്ധതികൾ എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അതേ വേദിയിൽ വെച്ചു തന്നെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, പല കൊമ്പന്മാരും പല കൊല കൊമ്പന്മാരുമൊക്കെ കുത്താൻ ശ്രമിച്ചപ്പോൾ കുത്തിയവരുടെ കൊമ്പൊടിഞ്ഞു പോയിട്ടുണ്ട് എന്നൊക്കെ മഹാത്മാക്കൾ പറഞ്ഞത് അദ്ദേഹം എടുത്തു ധരിക്കുകയുണ്ടായി.
ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ അംഗമായിരുന്ന ആലുവായ് ഉസ്താദിനെ ഒരിക്കൽ കൂടെ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ അവസാന കാലഘട്ടത്തിൽ നടത്തിയ പ്രഭാഷണ മധ്യേ ഒരിക്കൽ ആവേശം ജനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മൺചട്ടി കൊണ്ട് പാറക്കല്ലിലടിച്ചാൽ ആ ചട്ടിയുടെ അവസ്ഥ എന്താകുമോ, സമസ്തയോട് ഏറ്റുമുട്ടുന്നവർ അങ്ങനെ തകർന്ന് ശിഥിലമായി പോകും എന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇവിടെയും കാണാൻ കിടക്കുന്നത് അങ്ങനെ തന്നെയാണ്. വിശുദ്ധമായ കഅബാലയം തകർക്കുന്നതിന് വേണ്ടി അബ്രഹത്തും സൈന്യവും സന്നാഹവുമായി വന്നിട്ട് എന്ത് സംഭവിച്ചു? ചെറിയ അബാബീൽ പക്ഷികൾ കൊണ്ട് അവരുടെ കാലിൻ്റെ കീഴിൽ ഒതുക്കി വച്ചിട്ടുള്ള പയറുമണി വലിപ്പമുള്ള കല്ലുകളെ കൊണ്ട് അല്ലാഹു തആല ആ ഒരു വിഭാഗത്തെ മുച്ചൂടും നശിപ്പിച്ചത് നമ്മൾ കണ്ടതല്ലേ. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. മഹാനായ സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ നട്ടു നനച്ചു വളർത്തിയ പ്രസ്ഥാനമാണ്. ഷെയ്ഖുന കണ്ണിയത്തോരും ഷെയ്ഖുന ശംസുൽ ഉലമ അടക്കമുള്ള മഹത്തുക്കൾ ബഹുമാനപ്പെട്ട സാദാത്യങ്ങൾ ആറ്റുനോറ്റ് താലോലിച്ചു വളർത്തി വലുതാക്കിയ പ്രസ്ഥാനമാണ്. അവരുടെ മദത് ഫൈലുകൊണ്ട് ഇപ്പോഴും മുൻപോട്ട് ഗമിക്കുന്ന പ്രസ്ഥാനമാണ്. കളിക്കുന്നവർ അവരുടെ കളി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ കൊമ്പ് കുത്തിപ്പോകും, പൊട്ടിപ്പോകുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതുപോലെ, ചിതറിപ്പോകുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതുപോലെ ആക്കിബത്ത് ചിതറിപ്പോകാതിരിക്കാൻ ബദ്ധശ്രദ്ധരാകണമെന്നാണ് ഉണർത്താനുള്ളത്. ഈ അബാബീൽ പക്ഷികളെപ്പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരകോടി വരുന്ന ജനങ്ങൾ ഈ മഹത്തായ കർമ്മം ഏറ്റെടുത്തു കഴിഞ്ഞു. നാളെ മുതൽ നിങ്ങൾക്കു കാണാം, എണ്ണാമെങ്കിൽ നിങ്ങൾക്കെണ്ണാം. നിങ്ങൾക്ക് കണ്ണും നട്ട് തഹിയ്യയുടെ ആപ്പിലേക്ക് നോക്കിയിരിക്കാൻ സമയമുണ്ടെങ്കിൽ നോക്കിയിരുന്നോളൂ. നിങ്ങൾക്ക് കാണാം സംഖ്യകൾ മറിയുന്നത്. നിങ്ങളുടെ ആവലാതിയും നിങ്ങളുടെ ബേജാറും എന്താണ് എന്ന് ഞങ്ങൾക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് കക്കാനും മുക്കാനും അതുവഴി നക്കാനും പല കേന്ദ്രങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത പിരിവുകളൊക്കെ പല വഴിക്ക് പോയപ്പോൾ അത്തരം അപഖ്യാതികളൊന്നും നേടാതെ സമസ്ത സുതാര്യമായ നിലക്കതിൻ്റെ കണക്കുകൾ ബോധിപ്പിച്ച് അത് ചിലവഴിക്കേണ്ട കൃത്യമായ ശതമാനങ്ങൾക്കനുസൃതമായി വ്യത്യസ്ത വിഭാഗങ്ങളിലേക്ക് നേരത്തെ സർക്കുലേഷൻ അതിൻ്റെ സർക്കുലർ പോയതുപോലെ കണക്ക് കൊടുത്ത് അതിലേക്ക് വിനിയോഗിക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ഈ അസൂയമൂത്ത വാക്കുകളും പ്രവർത്തനങ്ങളും ഞങ്ങൾ സ്വീകരിക്കുകയാണ്. നിങ്ങളെറിയുന്ന കല്ലുകൾ അതെല്ലാം സ്വരുക്കൂട്ടി വെച്ച് ഇൻഷാ അള്ളാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചുറ്റുമതിലുകളെ സുശക്തമായ നിലക്ക് ഞങ്ങൾ കെട്ടിപ്പടുക്കുകയും തലമുറകൾക്കതിൻ്റെ താക്കോൽ വിതരണം നടത്തുകയും ചെയ്യും. അതുകൊണ്ട് എറിയുന്നവർക്കറിയാം, കണ്ണുള്ളവർക്ക് നാളെ മുതൽ കണ്ണ് തുറന്നു കാണാം എങ്ങനെയാണ് തഹിയ്യ മറിഞ്ഞ് സംഖ്യകൾ കുന്നുകൂടുന്നത് എന്ന് നിങ്ങൾക്ക് കണ്ട് അമ്പരക്കാൻ മനസ്സിന് ധൈര്യമുള്ളവർക്ക് നാളെ ആപ്പിൻ്റെ മുൻപിലേക്ക് സ്വാഗതം.